അവിടൊക്കെ മീൻപിടുത്തമല്ലോ.
എല്ലാ വർഷം നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്.
എടാ, അവിടെയൊക്കെ വല ഇട്ടിട്ടുണ്ട്.
ചരിത്രത്തിനകത്ത് നമ്മൾക്ക് ഇങ്ങനത്തെ പരിപാടി പിന്നെ പണ്ട് കേട്ടോ, പണ്ട് പഴയ കാഴ്ചകളുണ്ടാവും. ഉദാഹരണം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. ഇടുക്കി ഉൾപ്പെടെയുള്ള മൂന്നോളം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ തന്നെ ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. മാത്രമല്ല, കേരളത്തിൽ വീണ്ടും ഒരു പ്രളയസമാനമായിട്ടുള്ള സാഹചര്യമാണ്. നാലോളം ജില്ലകളിൽ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ അതിതീവ്രമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ മലപ്പുറം ജില്ല വെള്ളത്തിലാണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കും. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. മലപ്പുറം ജില്ലയിൽ മച്ചമ്പടി ഭാഗത്തുള്ള ഒരു പള്ളി തന്നെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണ്. ജനങ്ങൾ അവരുടെ അരയൊപ്പോളം വെള്ളത്തിലൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. പുറത്തിറങ്ങിയത് ഭയപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ വീണ്ടും കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. 2018 ആവർത്തിക്കുമോ എന്നുള്ളൊരു പേടിയാണ് എല്ലാ ജനങ്ങളിലും ഉള്ളത്. അതിതീവ്രമായിട്ടുള്ള മഴയിൽ മഞ്ചേശ്വരം ഭാഗത്ത് ഉൾപ്പെടെ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ മേഖലകളിലും വെള്ളം കയറുന്ന സാഹചര്യമാണ് ഉള്ളത്. കൂടാതെ നദികളിലെല്ലാം തന്നെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. പല നദികളിലും ഇപ്പോൾ അപകടനിലയ്ക്ക് മുകളിലാണ് ജലം ഉള്ളത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും റിപ്പോർട്ടുകളുമൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ഡാമുകളെല്ലാം തന്നെ തുറക്കുന്ന ഒരു സാഹചര്യമാണ്. ഇടുക്കി ഡാമിലേക്കുള്ള ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരുന്നുണ്ട്. കൂടാതെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് വളരെ പെട്ടെന്നാണ് ഉയരുന്നത് എന്നുള്ള വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പുകൾ വരുന്നുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം.
ഇപ്പോൾ മാത്രമാണ്, കുറച്ച് സമയം മാത്രമാണ് ഇപ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്നത്.
മലയോര മേഖല കേന്ദ്രീകരിച്ച് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്നുണ്ട് പല മേഖലകളിലും.
പക്ഷെ കാര്യമായ നാശനഷ്ടമൊന്നും ഇത്.
പ്രത്യേകിച്ച് വാഹനങ്ങളുടെയൊക്കെ മുകളിലേക്ക് മരങ്ങൾ ഇടിഞ്ഞു വീഴുകയും ചെയ്യുന്ന ദൃശ്യങ്ങളും വീഡിയോകളുമൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങൾ എന്തു തന്നെയായാലും മാറി താമസിക്കുവാൻ പറയുന്ന സമയത്ത് ആ ഒരു താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക. ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. പല ആളുകളുടെയും വീടുകളിലേക്ക് വെള്ളം ഒഴുകിക്കയറുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോഴുള്ളത്. പലയിടത്തും ഇത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. ആലപ്പുഴ ജില്ലയിലും ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. കോട്ടയം ജില്ലയുടെ മലയോര മേഖലകളിലും കോട്ടയം ജില്ലയിലും അതിതീവ്രമായിട്ട് തന്നെ മഴ ഉയരുന്നുണ്ട്, മഴ കൂടുന്നുണ്ട്. കൂടാതെ തന്നെ മണിമലയാറ്റിലും അതുപോലെ തന്നെ മറ്റുള്ള നദികളിലുമെല്ലാം തന്നെ ജലനിരപ്പ് നല്ല രീതിയിൽ ഉയരുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് ഈ ഒരു നദിയോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കുക. യാതൊരു കാരണവശാലും നദികളിൽ മീൻ പിടിക്കാൻ പോവുകയോ കുളിക്കാൻ പോവുകയോ ചെയ്യരുത് എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. മാത്രമല്ല, മലയോര മേഖലകളിലേക്ക്, ഇടുക്കിയിലെ മലയോര മേഖലകളിലേക്കുള്ള രാത്രിയാത്ര പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുന്നു. എല്ലാ മേഖലകളിലും തീവ്രമായിട്ടുള്ള മഴ പെയ്യുന്ന ഒരവസ്ഥയാണ്. 2018 ആവർത്തിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഒരു പേടിയോടെ ചോദിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. യാതൊരു കാരണവശാലും നദികളിൽ കുളിക്കാൻ ഇറങ്ങരുത് എന്നുള്ളൊരു കാര്യം കൂടിയാണ് പ്രത്യേകം ശ്രദ്ധിക്കുക.